സാധാരണയായി പലരും ചിന്തിക്കാത്ത രീതിയിൽ കരിയർ തെരഞ്ഞെടുത്ത അനുമോൾ, എന്നാൽ അവളുടെ നെറ്റ്വർത്ത് കേട്ടാൽ പലർക്കും അസൂയ തോന്നും. തുടർച്ച കാണാൻ വീഡിയോ തുറക്കൂ. ഒരു സാധാരണ വീട്ടിൽ ജനിച്ച അനുമോൾ ഇന്ന് മലയാള സിനിമയും തമിഴ് സിനിമയും ചേർന്ന് നോക്കുന്ന അപൂർവ കലാകാരിയായി മാറിയിരിക്കുന്നു. അഭിനയത്തിലും നൃത്തത്തിലും കഴിവ് തെളിയിച്ച അവൾക്ക് ഇന്ന് കോടികളുടെ സമ്പാദ്യമാണ്. എന്നാൽ ഇതിലേക്കുള്ള യാത്ര എളുപ്പമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് പാലക്കാട് പട്ടാമ്പിയിൽ അനുമോൾ ജനിച്ചു. കുട്ടിക്കാലം മുതൽ കലയും സാഹിത്യവും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അവർക്ക് നൃത്തം വെറും വിനോദം മാത്രമായിരുന്നില്ല, അതൊരു ആത്മീയാനുഭവം കൂടിയായിരുന്നു. കുടുംബത്തിന്റെ പിന്തുണയാണ് അവളെ വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിച്ചത്. ഒരു സാധാരണ പെൺകുട്ടി സ്വന്തം കഴിവുകൾ കൊണ്ട് സിനിമയിലും ടെലിവിഷനിലും സ്ഥാനം നേടുമെന്ന് ആർക്കും തോന്നിയിരുന്നില്ല. പക്ഷേ കഥ ഇവിടെ നിന്നാണ് മാറിയത്. രണ്ടായിരത്തി ഒമ്പത് ഇൽ തമിഴ് സിനിമയായ കണ്ണുള്ളിലെ വഴിയാണ് അവളുടെ അഭിനയയാത്ര തുടങ്ങിയത്. എന്നാൽ യഥാർത്ഥ തിരിച്ചറിയൽ ലഭിച്ചത് അകം എന്ന മലയാള ചിത്രത്തിലൂടെയാണ്. മലയാളത്തിന്റെ പ്രശസ്ത എഴുത്തുകാരൻ മലയാറ്റൂർ രാമകൃഷ്ണന്റെ നോവലിനെ ആസ്പദമാക്കിയ ചിത്രം അനുമോളിനെ വേറിട്ട അഭിനയശൈലിയുള്ള നടിയായി മാറി. അതിനു പിന്നാലെ ഇവാൻ മേഘരൂപൻ, ചായില്യം, റോക്ക് സ്റ്റാർ, നിള തുടങ്ങി നിരവധി ചിത്രങ്ങൾ അവളുടെ അഭിനയമികവ് തെളിയിച്ചു. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തെരഞ്ഞെടുത്ത അവൾ എളുപ്പം പിടിച്ചു പോകുന്ന വാണിജ്യ സിനിമകളിൽ നിന്ന് മാറി നിന്നു. സ്വന്തം പാത സ്വന്തം രീതിയിൽ ഉണ്ടാക്കി മുന്നേറിയ ഒരാളാണ് അനുമോൾ. അവളുടെ ചിത്രങ്ങൾ നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. ചായില്യം പോലെയുള്ള സിനിമകൾ മുഖാന്തിരം സ്ത്രീകളുടെ അനുഭവങ്ങൾ കേന്ദ്രീകരിച്ച കഥകൾ പറയുന്നതിൽ അവൾ ശ്രദ്ധേയയായി. മാത്രമല്ല, അഭിനയത്തോടൊപ്പം അവൾ നൃത്തവേദികളിലും തിളങ്ങി. ഭാരതനാട്യത്തിലെ അവളുടെ പശ്ചാത്തലം അഭിനയത്തിലും ശരീരഭാഷയിലും വലിയ മാറ്റം വരുത്തി. പിന്നീട് ടെലിവിഷനിലൂടെയും അവൾ ജനങ്ങളോട് അടുക്കി. സത്യ എന്ന പെൺകുട്ടി, സ്റ്റാർ മാജിക്, ഒടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ്. എല്ലായിടത്തും അവൾ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. ഇന്നത്തെ അവളുടെ സമ്പാദ്യം കേട്ടാൽ ആരും അത്ഭുതപ്പെടും. സിനിമ, യൂട്യൂബ്, ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകൾ എല്ലാം കൂടി അനുമോളിന് ഇന്ന് ഏകദേശം ഏഴ് മുതൽ പത്ത് കോടി രൂപ വരെ സമ്പാദ്യമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഒരു സാധാരണ പെൺകുട്ടി ഇങ്ങനെ കോടികളുടെ സാമ്രാജ്യം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് സ്വപ്നം മാത്രമായുള്ളത് അവൾ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി. സ്വന്തം കഴിവിൽ വിശ്വസിച്ചാൽ സ്വന്തം വഴിയിലൂടെയും വിജയം നേടാമെന്ന് തെളിയിച്ച സ്ത്രീയാണ് അനുമോൾ. സിനിമ, നൃത്തം, യൂട്യൂബ്, സോഷ്യൽ മീഡിയ എല്ലായിടത്തും അവൾക്ക് സ്വന്തം അടയാളമുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അനുമോളിന്റെ വിജയകഥയിൽ ഏതാണ് നിങ്ങളെ കൂടുതൽ പ്രചോദിപ്പിച്ചത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കൂ. ഇതുപോലെ മറ്റു താരങ്ങളുടെ ജീവിതകഥകളും സമ്പാദ്യങ്ങളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.